എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്? കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ബി ജെ പി ഹിന്ദുത്വ രാജ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം സംഘടനയ്ക്ക് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചു കൂടാത്തത് എന്ന് ചില ആളുകൾക്കെങ്കിലും സംശയങ്ങളുണ്ട്. ഒരു മുസ്ലിം രാജ്യത്ത് മാത്രമാണ് ഒരു മുസ്ലിം രാജ്യത്ത് മാത്രമാണ് ഒരാളുടെ ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം പൂർണ്ണമാകുന്നത്. അയാളുടെ ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ പോലും, അയാളുടെ ആരാധനകൾ സമ്പൂർണ്ണമാകണമെങ്കിൽ പോലും അതൊരു മുസ്ലിം രാജ്യമാകേണ്ടതുണ്ട് എന്ന വാദമാണ് അബുൽ അഅ്ലാ മൗദൂദി ഉയർത്തിയിട്ടുള്ളത്. അതാണ് പ്രശ്നം. അങ്ങനെ വരുമ്പോൾ എന്താണ് കുഴപ്പം? അങ്ങനെ വന്നാൽ ഈ നാട്ടിൽ ജീവിച്ചു മരിച്ച അനേകായിരം അനേക ലക്ഷം മുസ്ലിങ്ങൾ സമ്പൂർണ്ണമായി ഇസ്ലാമിനെ ഉൾക്കൊള്ളാതെയാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് വാദിക്കേണ്ടി വരും. അവരുടെ ആരാധനകൾ സമ്പൂർണ്ണമല്ല എന്ന് പറയേണ്ടി വരും. അബുൽ അഅ്ലാ മൗദൂദി ആ തരത്തിലുള്ള വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ് എന്ന് അബുൽ അഅ്ലാ മൗദൂദി സിദ്ധാന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബാധ്യതയില്ല കേട്ടോ. നമ്മൾക്ക് വ്യക്തിപരമായിട്ട് ഈ ഈ എനിക്കോ എൻ്റെ സദസ്സിലിരിക്കുന്ന നിങ്ങൾക്കോ ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള വ്യക്തിപരമായ ഒരു ബാധ്യതയും നമ്മുടെ മേൽ നമ്മുടെ ഇസ്ലാം ഏൽപ്പിച്ചിട്ടില്ല. പണ്ഡിതന്മാർ നമ്മളോട് അങ്ങനെ കൽപ്പിക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ഇസ്ലാമിക വൽക്കരിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഇസ്ലാമിക വൽക്കരിക്കപ്പെടുകയും ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാവൂ എന്ന വിശ്വാസവും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കില്ല. അങ്ങനെ നമ്മൾ പഠിച്ചു പഠിക്കുകയും ചെയ്തിട്ടില്ല. അബുൽ അഅ്ലാ മൗദൂദി ഇതിൻ്റെ ഒരു ഒരു നിസ്കാരത്തെ പോലും ഈ രാഷ്ട്രവൽക്കരിക്കുന്നതിൻ്റെയും സൈനികവൽക്കരിക്കുന്നതിൻ്റെയും ഒരു പരിപാടിയായി, ഒരു പരിശീലനമായാണ് അബുൽ അഅ്ലാ മൗദൂദി അതിനെപ്പോലും വിശദീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇസ്ലാമിലില്ലാത്ത ഒരാശയത്തെ അവതരിപ്പിക്കുകയാണ് അബുൽ അഅ്ലാ മൗദൂദി ചെയ്തിട്ടുള്ളത്, മൗദൂദിസം ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തെ തള്ളുന്നു, മതേതരത്വത്തെ തള്ളുന്നു, ദേശീയതയെ തള്ളിപ്പറയുന്നു. ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ജനാധിപത്യം വിമർശിക്കപ്പെടാൻ പാടില്ലാത്തൊരു വ്യവസ്ഥയെന്നല്ല കേട്ടോ. ജനാധിപത്യത്തിൻ്റെ ആന്തരിക സത്ത എന്ന് പറയുന്നത് തന്നെ അതിനെ വിമർശിക്കാം, അതിനകത്ത് വിമർശങ്ങളുണ്ട് എന്നതാണ്. നിങ്ങൾക്ക് മറ്റൊരാളെ നിയമപരമായി ഭരണഘടനാപരമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പേരാണ് ജനാധിപത്യം. അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തെ വിമർശിച്ചുകൂടെ? ജനാധിപത്യത്തെ വിമർശിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ജനാധിപത്യത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ അബുൽ അഅ്ലാ മൗദൂദിയെ വിമർശിക്കുന്നത്? അതിൻ്റെ കാരണം ജനാധിപത്യ വിമർശനത്തിൻ്റെ മറവിൽ അദ്ദേഹം ജനാധിപത്യ വിമർശനത്തിന് വേണ്ടി അദ്ദേഹം ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നോട്ട് വെക്കുകയും ആ വിമർശനത്തിൻ്റെ മറവിൽ സമുദായത്തിൻ്റെ വലിയ സാധ്യത ഇല്ലാതാക്കുകയും ചെയ്തു.
എന്ത് സാധ്യത ഇല്ലാതാക്കിയത്? ആ കാലഘട്ടത്തിൽ അ- അലിഗഡിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പ്രചാരണങ്ങളിലൊന്ന് മുസ്ലിം കുട്ടികളോട് നിങ്ങൾ പഠനം അവസാനിപ്പിക്കണമെന്നതായിരുന്നു പ്രചാരണം. കാരണം ഇത് ഇസ്ലാമിക വിരുദ്ധമായ ഒരു ഭരണകൂടത്തിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്, അങ്ങനെ അവിടെ പഠിക്കുന്നത് തെറ്റാണ്, നിങ്ങൾ പഠനം ഉപേക്ഷിക്കൂ എന്ന് അലിഗഡിലെ കുട്ടികളോട് പോലും അബുൽ അഅ്ലാ മൗദൂദിയുടെ ആശയങ്ങൾ സിദ്ധാന്തി പറയുന്നുണ്ട്, വിശദീകരിക്കപ്പെടുന്നുണ്ട്. എന്ന് മാത്രമല്ല, അന്ന് ഈ സർക്കാർ സർവീസിലൊക്കെ കയറിപ്പറ്റാൻ ക- കഴിയുമായിരുന്ന പലരെയും പിന്തിരിപ്പിക്കുന്നു, ജോലിയുണ്ടായിരുന്ന പലരെ കൊണ്ടും രാജിവെപ്പിക്കുന്നു. അങ്ങനെ സർക്കാർ സർവീസിലൊക്കെ തുടരുന്നത് ഈ ദൈവനിരാ ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്, ഇസ്ലാമിന് നിരക്കാത്ത കാര്യമാണ് എന്ന് പ്രചാരണം നടത്തുകയും ആ തരത്തിൽ ജനങ്ങളെ വഴികേടിലാക്കുകയും ചെയ്യുന്നു. ഇനി ഏഹ്, ഇക്കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ വിശദീകരിക്കാറുള്ള ഒരു കാര്യം, അബുൽ അഅ്ലാ മൗദൂദി എതിർത്തത് ഈ നാട്ടിലെ ജനാധിപത്യത്തെയോ മതനിരപേക്ഷതയോ അല്ല, മറിച്ച് പശ്ചാത്യ സെക്യുലറിസത്തെയും ഡെമോക്രസിയെയുമാണ് എന്ന് ഇന്ന് ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കുന്നുണ്ട്. പശ്ചാത്യൻ ജ- ജനാധിപത്യമാകട്ടെ, പശ്ചാത്യൻ മതേതരത്വമാകട്ടെ, ഇതിന് രണ്ടിനകത്തും ദൈവനിഷേധമുണ്ട്, മതനിഷേധമുണ്ട്. അതുകൊണ്ടാണ് ആ, അബുൽ അഅ്ലാ മൗദൂദി അതിനെ എതിർത്തത് എന്ന് ഇക്കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയെ സിദ്ധാന്തവൽക്കരിക്കുകയോ താത്വികവൽക്കരിക്കുകയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഒരു മറുപുറം എന്താണ്? അബുൽ അഅ്ലാ മൗദൂദി ആ, പാകിസ്ഥാനിലേക്ക് പോവുകയും പിന്നീട് അദ്ദേഹം അമേരിക്കയിലാണ് മരണപ്പെടുന്നത്. ഇങ്ങനെ പോയി ഇന്ത്യ സ്വതന്ത്രമായി. ഇന്ത്യ സ്വതന്ത്രമായതിന് പിറകെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം എന്താകുമെന്നത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ ഭരണഘടന ആ, നിലവിൽ വന്നതോടുകൂടി അത് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും. ഇന്ത്യയുടെ ജനാധിപത്യമാകട്ടെ, ഇന്ത്യയുടെ ആ, മത മതേതരത്വമാകട്ടെ, ഇതെല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും. അതിൻ്റെ അത് ആ, അത് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഏഹ് അതിനെ പുറത്ത് പുറന്തള്ളുന്നതല്ല ഇന്ത്യയുടെ മതേതരത്വ ജനാധിപത്യ കാഴ്ചപ്പാട് എന്ന് ഇന്ത്യ വിശദമായി വിശദമായി തന്നെ ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഭരണഘടനയിൽ വ്യക്തമാക്കിയതിനു ശേഷവും അബുൽ അഅ്ലാ മൗദൂദി ജന അബുൽ അഅ്ലാ മൗദൂദിയുടെ പിന്തുടർച്ചക്കാർ ജമാഅത്തെ ഇസ്ലാമി ഈ ആശയത്തെ ജനാധിപത്യ വിരുദ്ധതയെ ആഘോഷിച്ചു കൊണ്ടേയിരുന്നു. ജനാധിപത്യത്തിൽ പങ്കുചേരരുത്, വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ആറിലേക്ക് പ്രബോധനം വാരികയിൽ ഇതേക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഒരിക്കൽ ഒരു ഘട്ടത്തിലും ഒരു ഘട്ടത്തിലും ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് വ്യക്തത വരുത്തുന്നുണ്ട്. പാശ്ചാത്യൻ ജനാധിപത്യത്തോടാണ് അബുൽ അഅ്ലാ മൗദൂദി വിയോജിച്ചത് എങ്കിൽ, പാശ്ചാത്യൻ മതേതര സങ്കല്പത്തോടാണ് മൗദൂദിയുടെ വിയോജിപ്പെങ്കിൽ, എന്തിനാണ് ഇന്ത്യ സ്വതന്ത്രമാവുകയും ഭരണഘടന അംഗീകരിക്കപ്പെടുകയും ചെയ്തതിനു ശേഷം രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്? എന്തിനാണ് ഞങ്ങൾ ജനാധിപത്യത്തിനെതിരാണ് എന്ന് പ്രസംഗിച്ചത്? എന്തിനാണ് ഞങ്ങൾ മതനിരപേക്ഷതക്കെതിരാണ് എന്ന് പുസ്തകം അ- അച്ചടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്? എന്ന് മാത്രമല്ല, ഇക്കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അത് തന്നെയാണ്. സമീപകാലത്താണ് കാസർകോട് ഒരു വേദിയിൽ വെച്ച് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറഞ്ഞത്, ഞങ്ങൾ ഇന്നലെ ജ- ഏ, ജനാധിപത്യത്തെ എതിർത്തിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന് എതിർക്കുന്നുണ്ട്, നാളെയും എതിർക്കും, ഖിയാമത്ത് നാൾ വരെ ഞങ്ങൾ എതിർക്കുമെന്ന് രണ്ടായിരത്തിന് ശേഷമാണ് ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഈ കാസർഗോഡ് വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വേദിയിൽ വെച്ച് പ്രസംഗിച്ചിട്ടുള്ളത്.
ഇപ്പൊ സമീപകാലത്തുണ്ടായ ഒരു വിവാദം, ഞങ്ങൾ മൗദൂദിയെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല, മൗദൂദിയെ തള്ളുന്നു എന്ന അർത്ഥത്തിൽ ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഷെയ്ഖ് മുജീബ് റഹ്മാൻ പ്രസ്താവന നടത്തി ഒരു ചാനലിനോട് പറഞ്ഞു എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയാൻ കഴിയുമോ? അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുമോ? കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ മൗദൂദി രൂപപ്പെടുത്തിയ ആശയങ്ങളാണ്, മൗദൂദിയുടെ പ്രസംഗങ്ങളാണ്, മൗദൂദിയുടെ എഴുത്തുകളാണ്, മൗദൂദിയുടെ സംസാരങ്ങളാണ്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ സംഹിത എന്ന് പറയുന്നത്. ഈ ആശയ സംഹിതയാണ് പുസ്തകങ്ങളായിക്കൊണ്ട് വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പുസ്തകങ്ങളാണ് ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഐ അവർ പൂട്ടേണ്ടി വരും, എല്ലാ കച്ചവടശാലകളും പൂട്ടേണ്ടി വരും. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ നിരത്തി വെച്ചിട്ടുള്ള അതിൽ നിരത്തി വെച്ചിട്ടുള്ളത് അബുൽ അഅ്ലാ മൗദൂദിയുടെ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുക എന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഘട്ടത്തിലും സാധ്യമായ കാര്യമല്ല. രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മൗദൂദിയെ അങ്ങനെ തന്നെ പിന്തുടരുന്നില്ല എന്ന് പറയുമ്പോഴും ഇതേ മൗദൂദിയുടെ പുസ്തകങ്ങൾ വെച്ചാണ്, ഇതേ മൗദൂദിയുടെ ഖുർആൻ വ്യാഖ്യാനം വെച്ചാണ് അവരവരുടെ ഹൽക്കകളിൽ, അവരുടെ ക്ലാസ്സുകളിൽ പ്രസംഗിക്കുകയും വിശദീകരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൗദൂദിയെ തള്ളിക്കളഞ്ഞാൽ പിന്നെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവുക? ജമാഅത്തെ ഇസ്ലാമിയുടെ ബേസ് മൗദൂദിയാണ്, മൗദൂദിയൻ ആശയങ്ങളാണ്. അദ്ദേഹം പറഞ്ഞതും പ്രവർത്തിച്ചതും എഴുതിയതുമൊക്കെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ഇന്നും ആഘോഷപൂർവ്വം കൊണ്ടു നടക്കുകയും ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളുന്നു എന്ന് പറയുന്നതിനർത്ഥം രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾക്ക് അവർ അവർ വഴിയൊരുക്കുന്നു, അബുൽ അഅ്ലാ മൗദൂദി അതൊരു തടസ്സമാണ് എന്ന് കണ്ടിട്ട് പുറം ചർച്ചകളിൽ നിന്ന് മൗദൂദിയെ മാറ്റി നിർത്താൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമാണ്. എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ ആ സംഘടനയിൽ അംഗത്വമെടുത്തത് ആരെ കണ്ടിട്ടാണ്? ഇന്ന് കാണുന്ന ഒരു നേതാവിനെയും കണ്ടിട്ടല്ല, അബുൽ അഅ്ലാ മൗദൂദിയെ കണ്ടിട്ടാണ്, മൗദൂദിയെ വായിച്ചിട്ടാണ്, മൗദൂദിയെ ചിലപ്പോഴെങ്കിലും കേട്ടിട്ട് കൂടിയാണ്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ ഹാജി സാഹിബ് എന്നറിയപ്പെടുന്ന വി പി മുഹമ്മദ് അലി ഹാജിയാണ്. വി പി മുഹമ്മദ് അലി ഹാജി അബുൽ അഅ്ലാ മൗദൂദിയുടെ അടുത്തു പോവുകയും അദ്ദേഹത്തോട് സഹവസിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ഉപദേശം സ്വീകരിക്കുകയും അങ്ങനെ ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വന്ന് ജമാഅത്തെ ഇസ്ലാമി രൂപപ്പെടുത്തുകയും അവരുടെ പ്രസിദ്ധീകരണം രൂ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുകയും അവർക്ക് പ്രസാദകാലയം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആളാണ്. ഈ ഹാജി സാഹിബിനെ സ്വാധീനിച്ച ഒരേ ഒരു വ്യക്തി ആരാണ്? അബുൽ അഅ്ലാ മൗദൂദിയാണ്. ഈ ഹാജി സാഹിബിനെ തള്ളിപ്പറയാൻ കഴിയുമോ ജമാഅത്തെ ഇസ്ലാമിക്ക്? അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിപ്പറയുന്നുവെങ്കിൽ ഹാജി സാഹിബിനെ തള്ളിപ്പറയേണ്ടി വരും. ഹാജി സാഹിബിനെ തള്ളിപ്പറയുകയാണെങ്കിൽ കേരളത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ തന്നെ ഇല്ലാതാകും. സ്ഥാപകനില്ലാത്തൊരു സംഘടനയ്ക്ക് നിലനിൽക്കാൻ കഴിയുമോ? നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണമെങ്കിൽ മൗദൂദിയെ തള്ളിക്കളയാം, ഹാജി സാഹിബിനെ തള്ളിക്കളയാൻ കഴിയില്ല. ഹാജി സാഹിബിന്റെ മാർഗദർശകൻ ആരാണ്? അബുൽ അഅ്ലാ മൗദൂദിയാണ്. ഹാജി സാഹിബിനെ സ്ഥാപകനായി പരിചയപ്പെടുത്തുന്ന ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്.
അപ്പോൾ ഹാജി സാഹിബിനെ, വി പി മുഹമ്മദ് അലി ഹാജിയെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായി കാണുകയും വി പി മുഹമ്മദ് അലി ഹാജിയുടെ മാർഗദർശിയായിരുന്ന മാതൃകാ പുരുഷനായിരുന്ന മൗദൂദിയെ തള്ളിക്കളയുകയും ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ആ സംഘടനാ സംവിധാനത്തിന് കേരളത്തിൽ നിലനിൽക്കാൻ കഴിയുക? നിലനിൽക്കാൻ കഴിയില്ല. താൽക്കാലികമായി അവർക്ക് ഈ ഈ പുറത്തുള്ള ഈ നിറം മാറ്റാൻ കഴിഞ്ഞേക്കും. ആ പുറത്ത് അവരിപ്പോൾ പുതിയൊരു പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പുള്ളിപ്പുലിയുടെ പെയിൻ്റ് മാറ്റിയിട്ട് പകരം ഒരു പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഈ പെയിൻ്റ് താൽക്കാലികമായ നിലനിൽക്കൂ. എപ്പോഴും എപ്പോഴും അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ മൗദൂദിയെ പറയേണ്ടി വരും, മൗദൂദിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അതിനുശേഷം ഈ പി മുജീബ് റഹ്മാൻ ഇത് പറഞ്ഞതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയുടെ സംസ്ഥാന മീറ്റിൻ്റെ ഒരു ഒരു കാർഡ് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഈ സാമൂഹ്യ സാമൂഹിക മാധ്യമങ്ങളിൽ ഇറങ്ങിയ കാർഡിൽ അബുൽ അല മൗദൂദിയുടെ ഫോട്ടോ ആണ് പതിച്ചിട്ടുള്ളത്. ആ ഫോട്ടോയിൽ അബുൽ അല മൗദൂദിയുടെ ഒരു ഒരു വാചകവും കൂടി ചേർത്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിമർശകരെ ലാക്കാക്കിക്കൊണ്ടുള്ള, മൗദൂദിയുടെ വിമർശകരെ ലാക്കാക്കിക്കൊണ്ടുള്ള ഒരു വാചകവും കൂടി ചേർത്തിട്ടാണ് സോളിഡാരിറ്റി കാർഡ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ച സുന്നി പക്ഷത്തിനുള്ള മറുപടിയാണോ അതല്ല മൗദൂദിയെ തള്ളിയിട്ടുള്ള മുജീബ് റഹ്മാനുള്ള മറുപടിയാണോ എന്നത് സോളിഡാരിറ്റി തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ഞാൻ വിചാരിക്കുന്നത് മൗലാന മൗലാന മൗദൂദി എന്ന് പറയുന്ന അവരുടെ നേതാവിനെ തള്ളിയിട്ടുള്ള പി ബി മുജീബ് റഹ്മാനോടുള്ള വിയോജിപ്പാണ് സോളിഡാരിറ്റിയുടെ കാർഡ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അമീർ തന്നെ തള്ളിപ്പറഞ്ഞാലും ഞങ്ങൾ മൗദൂദിയെ ഫോക്കസ് ചെയ്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ മൗദൂദിയെ വീണ്ടും വീണ്ടും സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമെന്ന് യുവജന പ്രസ്ഥാനം തീരുമാനമെടുക്കുകയാണ്. അടിസ്ഥാനപരമായി ജമാഅത്തെ ഇസ്ലാമിക്ക് മൗദൂദിയെ തള്ളിപ്പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നിലനിൽക്കാനും കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ തലമുറ, ആദ്യ തലമുറ തീർച്ചയായും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ മുജാഹിദ് പ്രസ്ഥാനമാവട്ടെ, ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പാപ്പരത്വം ആളുകൾ പതിയെ പതിയെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് സുന്നി ആശയങ്ങൾക്ക് വലിയ മേൽക്കു മേൽക്കൈയും വലിയ സ്വാധീനവുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാലവും കൂടിയാണ്. സുന്നി ആയിരിക്കുക എന്നത് അഭിമാനകരമായ അന്തസ്സുള്ളൊരു കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ചില ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിലെങ്കിലും വളരെ ചുരുങ്ങിയ കാലത്തെങ്കിലും വിദ്യാസമ്പന്നരായ ആളുകൾ ചിലരൊക്കെ സുന്നിയായിരിക്കുക എന്ന് പറയാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. അവർ പകരം മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് പറയും, ഇനി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലും ഇല്ല എന്ന് പറയും. എന്നാലും സുന്നിയാണ് എന്ന് പറയാൻ മടിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ കാലം മാറിയിട്ടുണ്ട്. കാലം മാറി എന്ന് മാത്രമല്ല, സുന്നിയായിരിക്കുക എന്നത് അഭിമാനത്തോടു കൂടി ഏത് വേദിയിലും പറയാവുന്ന തരത്തിലേക്ക് സാമൂഹികമായി നമ്മൾ വലിയ വികാസം പ്രാപിച്ചിട്ടുണ്ട്. ഇന്ത്യയാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട്.